പ്ലസ് ടുവിന് ഏതൊരു സ്ട്രീം പഠിച്ചവർക്കും ഒരുപോലെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് അല്ലെങ്കിൽ കരിയർ ഓപ്ഷൻ തന്നെയാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന ഒരു കോഴ്സ് വരുന്നത്. സോ ഈ ഒരു കരിയർ ഓപ്ഷനെ കുറിച്ച് പറയാനാണെങ്കിൽ അപ്കമിങ് സിനാറോയിൽ വേൾഡിൽ ഏറ്റവും കൂടുതലും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി മാത്രമല്ല, വേൾഡ് എക്കോണമിയിൽ ഏറ്റവും കൂടുതൽ തന്നെ ലാർജസ്റ്റ് കോൺട്രിബ്യൂട്ടേഴ്സ് ആയിട്ടുള്ള ഒരു ഫീൽഡ് തന്നെയാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും എക്കോണമിയിലെ ലാർജസ്റ്റ് കോൺട്രിബ്യൂട്ടറും അതുപോലെ തന്നെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയും ഏതാണെന്ന് നിങ്ങളൊന്ന് കൺഫ്യൂസ്ഡ് അടിച്ച് മിക്കവാറും ചിന്തിച്ചിരിക്കുന്നവരായിരിക്കും അല്ലേ? സോ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന ഒരു കോഴ്സ് അല്ലെങ്കിൽ കരിയർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്. BBA with hospitality management എന്ന് പറഞ്ഞ കോഴ്സാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ കുറെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലസ് ടു ഏതൊരു സ്ട്രീം എടുത്തവർക്കും, ഐദർ സയൻസ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഏതൊരു സ്ട്രീമിൽ പഠിച്ചവർക്കും ഒരേപോലെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കരിയർ ഓപ്ഷൻ തന്നെയാണ് നമ്മളുടെ ഈ ഒരു BBA with hospitality management എന്ന് പറയുന്ന കോഴ്സ് എന്ന് പറയുന്നത്. 50% എബോ മാർക്ക് ഉണ്ടായിരിക്കണം എന്നതാണ് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി നമ്മൾ കോഴ്സിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, കോഴ്സിലെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്കമിങ് വേൾഡിൽ ഏറ്റവും ഇമ്പോർട്ടന്റും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഇൻഡസ്ട്രി തന്നെയാണ് നമ്മളുടെ ഒരു hospitality management അല്ലെങ്കിൽ ടൂറിസം ഫീൽഡ് എന്നൊക്കെ പറയുന്നത്. എസ്പെഷ്യലി മലയാളികളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒരു ടേം എന്ന് പറയുന്നത് അതിഥി ദേവോ ഭവ എന്നൊരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇൻ കേസ് നമ്മളുടെ വീട്ടിലോ നമ്മളുടെ കൺട്രിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്കൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗസ്റ്റിനെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യും, അവരെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ നല്ല രീതിയിലുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റി തന്നെയാണ്. സോ ഇവിടെ ഈ കോഴ്സിന്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്, നമ്മൾ ഈ BBA with hospitality management എന്ന് പറയുന്നത് ഒരു ആഡ് ഓൺ കോഴ്സ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് നോർമലി ഉള്ള ഒരു മാനേജ്മെന്റ് പ്രോഗ്രാമാണ് BBA course എന്ന് പറയുന്നത്. So bachelors in business management. ഈ ഒരു കോഴ്സിന് നമുക്ക് എസ്പെഷ്യലി ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം തന്നെയാണ് hospitality management എന്ന് പറയുന്ന കോഴ്സ്. സോ ഇതിൽ നമുക്ക് BBAയുടെ ഒരു സ്പെഷ്യലൈസേഷൻസും അല്ലെങ്കിൽ ജനറ്റിക് സ്കിൽസും നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു hospitality management റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിലും നമുക്ക് സ്റ്റഡീസ് വരുന്നുണ്ട്. സോ രണ്ടും കമ്പൈൻ ചെയ്തിട്ടാണ് ഇതിൽ കൂടുതലും നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. BBA with hospitality management എന്ന് പറഞ്ഞ കോഴ്സ് കൊണ്ട് മെയിൻലി ഉദ്ദേശിക്കുന്നത് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് ത്രൂ എന്താണ്, അല്ലെങ്കിൽ ആ കോഴ്സ് എന്താണെന്ന് നമുക്കൊന്ന് ഡിഫൈൻ ചെയ്ത് പറയാനായിട്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലായിരിക്കും അതിനെ ഡിഫൈൻ ചെയ്യുക. അതായത് it designs individuals to be a working professional in hospitality management. Hospitality management ഫീൽഡിൽ ഒരു ഇൻഡിവിജ്വലിനെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ ഒരു BBA with hospitality management എന്ന് പറഞ്ഞ കോഴ്സ് എന്ന് പറയുന്നത്. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ communication skills, managerial skills, interpersonal skills, customer care skills, ഇത്തരത്തിലുള്ള സ്കിൽസ് ഒക്കെ ഈ ഒരു കോഴ്സ് പഠിച്ച സ്റ്റുഡൻറ് സംബന്ധിച്ച് ഒന്നും കൂടെ ഒന്ന് ഡെവലപ്ഡ് ആയിട്ട് ആ ഒരു കോഴ്സ് ത്രൂ നല്ല രീതിയിലൊരു കരിയറും കൂടെ ആ ഒരു കുട്ടിക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഈ കോഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും തിയറിയെക്കാളും കൂടുതലും പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കോഴ്സാണ്. അതായത് ട്രെയിനിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ ഒരു hospitality management എന്ന് പറഞ്ഞ കോഴ്സ്. സോ അഡ്മിഷൻ ക്രൈറ്റീരിയ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 50% മുകളിൽ മാർക്കുള്ള ഏതൊരു സ്ട്രീം +2 പഠിച്ച സ്റ്റുഡന്റിനും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണിത്. ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ആയിട്ട് BBAക്ക് ശേഷം MBA with hospitality management എന്ന് പറഞ്ഞ സ്പെഷ്യലൈസേഷൻസ് എടുത്ത് പഠിക്കാനായിട്ട് സാധിക്കും. നോർമലി ഉള്ള ഒരു ഡിഗ്രി പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ 3 to 4 year duration ആണ് ഈ ഒരു കോഴ്സിന് വരുന്നത്. ഞാൻ ഈ 3 to 4 year എന്ന് പറയാൻ കാര്യം എന്നുള്ളത് നമ്മൾ പല കോളേജിലും പല തരത്തിലായിരിക്കും കോഴ്സ് ഡ്യൂറേഷൻ ചേഞ്ചസ് വരിക. അതായത് 3 ഇയേഴ്സ് വരുന്ന കോളേജ് ഉണ്ടാവും, മേ ബി 4 ഇയേഴ്സ് വരുന്ന കോളേജ് ഉണ്ടാവും. മിക്കവാറും കോളേജുകളിൽ 3 ഇയേഴ്സ് തന്നെയായിരിക്കും. ബട്ട് ചില കോളേജിനകത്ത് 3 ഇയേഴ്സ് കോഴ്സിന് ശേഷമായിരിക്കും ഒരു ഇന്റേൺഷിപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ചിലയിടത്തൊക്കെ നമുക്ക് 3 ഇയറിനുള്ളിൽ തന്നെ നമുക്ക് ഇന്റേൺഷിപ്പ് കണ്ടക്ട് ചെയ്യുന്ന കോളേജസ് ഒക്കെ ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ട്രെയിനിങ് മസ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്. സോ അതുകൊണ്ട് ഇന്റേൺഷിപ്പ് കമ്പൽസറി ആയിട്ട് നിങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് പഠിച്ചത് കൊണ്ടുള്ള ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ ഒരു ഇന്റേൺഷിപ്പിലൂടെ തന്നെയായിരിക്കും. ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് സംബന്ധിച്ച് ഇവർക്ക് മിക്ക കോളേജുകളിലും എൻട്രൻസ് എക്സാമിനേഷൻ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ കോളേജ് ചൂസ് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും എൻട്രൻസ് എക്സാമിനേഷന്റെ കാര്യമൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. CUET, NPAT, set ഇങ്ങനെയുള്ള എൻട്രൻസ് എക്സാമിനേഷൻസിലൂടെയാണ് മിക്ക കോളേജുകളിലും അഡ്മിഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫസ്റ്റ് കണ്ടീഷൻ വരുന്നത് ഒന്നെങ്കിൽ നമുക്ക് എൻട്രൻസ് എക്സാമിനേഷൻ, സെക്കൻഡ് വരുന്നത് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ +2-ന്റെ മെറിറ്റ് ബേസിസിലുള്ള മാർക്ക് വെച്ചിട്ടായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ എൻട്രൻസ് എക്സാമിനേഷൻ പ്ലസ് ഇന്റർവ്യൂ വരുന്ന കോളേജസും ഉണ്ടാകും. ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ വെച്ചിട്ടായിരിക്കും അഡ്മിഷൻസ് ഒക്കെ കൊടുക്കുന്നത്. സോ കോളേജ് ചൂസ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും ഈ ഒരു അഡ്മിഷൻ ക്രൈറ്റീരിയയിൽ ഡിഫറൻസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. BBA with hospitality management കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ് സംബന്ധിച്ച് travel and tourism, hotel and restaurant field, airline and railway field ഇങ്ങനെയുള്ള ഫീൽഡുകളിലൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നിരവധി തന്നെയുണ്ട്. അത്ര തന്നെ റിലവൻസി ഉള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ഒരു BBA with hospitality management എന്ന് പറഞ്ഞ കോഴ്സ്. കാരണം മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ടേം എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ സ്റ്റുഡൻസിന് സ്കോപ്പ് ഉണ്ട്. Travel coordinator, event manager, operations executive, reservation manager ഇങ്ങനെയുള്ള പോസ്റ്റിലാണ് ഇവർക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നത്. ഇതിന് ഒരുപാട് പോസ്റ്റ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇത് കൂടാതെ തന്നെ ഈവന്റ് മാനേജ്മെന്റ് ഓൺ ആയിട്ട് നടത്താനുള്ള ഫെസിലിറ്റീസ് നമുക്ക് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ സ്റ്റുഡൻസ് സംബന്ധിച്ച് അവൈലബിൾ ആയിട്ടുള്ളതാണ്. സ്വന്തമായിട്ട് ഇവന്റ് മാനേജ്മെന്റ് നടത്തി ആ ഒരു ഫീൽഡിൽ മുന്നേറാനും ഈ ഒരു കോഴ്സ് കഴിഞ്ഞ സ്റ്റുഡന്റിന് ഒരുപാട് തന്നെ സാധ്യതകൾ ഏറെയുണ്ട്. So BBA with hospitality management ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻസോ ഒക്കെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.